അമ്മയെ പറ്റി അമ്മ എടുക്കുന്ന എഫേർട്സ് ഉണ്ട് ജിഷിന് വേണ്ടിയിട്ട്, പ്രകടമായിട്ടല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാവുന്ന എഫേർട്സ് ഉണ്ട്. ഇപ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതായാലും അതിന് കൊടുക്കുന്ന കാംനെസ് ആയാലും ശരി, കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ആയാലും ശരി.
ആ ഭയങ്കര ക്ലാരിറ്റിയാണ്. ഒന്ന് എല്ലാത്തിനും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഓരോന്നിങ്ങനെ പറഞ്ഞ് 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 പോകാ. അത് ഭയങ്കര മിടുക്കാണ് നമുക്ക്. പറഞ്ഞിങ്ങനെ അവളെ സംസാരിച്ച് ജയിക്കാനും നമുക്ക് പറ്റില്ല. നല്ലൊരു കേൾവിക്കാരനിരുന്ന് കൊടുക്കുക. ഞാനൊരു നല്ല കേൾവിക്കാരനാണ്. കേൾവിക്കാരനായിട്ട് ഇരുന്ന് കൊടുക്കുക, അല്ലാണ്ട് അങ്ങോട്ടേക്ക് പറഞ്ഞിട്ടൊന്നും ജയിക്കാൻ പറ്റില്ല. ജയിക്കാൻ പറ്റില്ല എന്നല്ല, പറയും, ചൂടാക്കി വിടും. പക്ഷേ ഇങ്ങനെ ഓരോന്ന് കട്ട്കട്ടായിട്ട് ഇന്ന ഇന്ന രീതിയിൽ പോകണം, ഇന്ന ഇന്ന രീതിയിൽ വേണം എന്നുള്ളത് അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഇതായിരിക്കും.
ഉം.
അതൊന്നും നെഗറ്റീവായിട്ടുള്ള ചിന്തകളല്ല, അത് ഭയങ്കര പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. എല്ലാ കാര്യത്തെപ്പറ്റി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? അത് പോസിറ്റീവ്, അത് നല്ലതന്നല്ലേ, അത് നല്ലതാണെന്ന്.
ഉം.
ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ മണിമുത്ത് സീരിയൽ ഞാൻ നടത്തുന്ന ഒരു ഷെഡ്യൂൾ ക്ലൈമാക്സ് അത് പെട്ടെന്ന് നിർത്താൻ വേണ്ടി പോകുന്നു.
അതിന് ക്ലൈമാക്സ് ആവാറായില്ലേ?
നല്ല സീരിയലായിരുന്നു, നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നത്. ചില തെണ്ടികളുടെ കുൽസിത പ്രവൃത്തികൾ കാരണം പ്രൊഡ്യൂസർ നിർത്തിയതാണ്. അദ്ദേഹം പാവം എന്താണ് പറയുക, നല്ലൊരു സീരിയലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊട്ടെ. അപ്പോൾ അതിൽ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എവിടുന്ന് ഇത്ര ധൈര്യം
എന്താ എന്താ
ഞാൻ ചോദിക്കണതേ, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരാളെ അഭിമുഖം ചെയ്യണം. കാരണം ഭയങ്കര കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉള്ള പോലെ തോന്നുന്നു.
എന്താ
കാരണം
അല്ല, ഓവർ കോൺഫിഡൻസ് അല്ല. എന്തറിയോ, നമ്മളെ മനസ്സിലുള്ളത് പറയാൻ വേണ്ടി നമ്മൾ ഒരുത്തനും പഠിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇപ്പൊ അടുത്ത വർക്ക് വരണം, ഇതിലിപ്പോ ചാനൽസിന്റെ പേരുകൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ സ്വകാര്യ ചാനലിൽ നടക്കുന്ന 7 മണി മുതൽ 8 മണി വരെ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ എന്നൊന്നല്ല പറയണേ, അങ്ങനെയൊക്കെ സാധാരണ സെലിബ്രിറ്റീസ് പറയാറ്.
അതെ,
ഇത് ഇതെങ്ങനെ പറ്റണത്?
അല്ല ഞാൻ പറഞ്ഞതാണ്, ചില തെണ്ടി കേട്ട കുൽസിത പ്രവൃത്തി കാരണമാണ് ആ പ്രൊഡ്യൂസർ പാവത്തിന് നിർത്തേണ്ടി വന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ തെണ്ടികൾ ആരാണെന്ന് ഇത് കാണുന്ന അവന് മനസ്സിലാവും, അല്ലെ അവർക്ക് മനസ്സിലാവും, അല്ലേ?
ഓക്കെ, ആ ആ
അല്ലാണ്ട് ഞാൻ ആരുടെ പേരത്തൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. അത് മനസ്സിലായി എനിക്കെന്തത് ഉള്ള കാര്യമില്ല. ഞാൻ അവിടെ മൊത്തമൊക്കെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പറ്റുന്ന പണിക്ക് പോയാൽ പോരാടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരോടൊക്കെ തന്നെ മൊത്തമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ലൊക്കേഷനിലായാലും ഞാൻ പറയാറുണ്ട്. ഇതെല്ലാവരും അത് ശത്രുക്കൾ കുറച്ച് കൂടുതലാന്നേ, പക്ഷേ എന്നെ അറിയുന്നവർക്ക് അറിയാം കേട്ടോ, ഇപ്പോൾ പറയുന്ന ഉള്ളതാന്ന് പറയുന്നത് എന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ മണിമുത്തിൽ തന്നെ സ്റ്റെബിൻ അവൻ നല്ല സുഹൃത്താട്ടോ. മുമ്പ് നമ്മൾ കണ്ടും പരിചയമുള്ള ഒരാളായിരുന്നു. പിന്നെ അതിൽ വന്നപ്പോഴാണ് ഇവൻ എൻ്റെ ഒരു അവസരത്തിൽ എന്നോട് പറഞ്ഞു, ജിഷ്ണ ഞാൻ നിന്നെപ്പറ്റി കേട്ടത് നീ ഇത്രക്ക് മോശമായിട്ടാണ് നിന്നെ പറ്റി, പക്ഷേ ഇപ്പം നീയായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നീ എൻ്റെ ഗുഡ് ഫ്രണ്ടാണ് എന്ന്.
ഒരു നേരെ പോവാ, നേരെ പോവാ.
അതെ അതെ, അതാ നേരിട്ട് പോകുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം അമ്മയോട് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അവൻ ശരി, ഇവരെ ഞാൻ ഈ പറഞ്ഞ ആളർക്ക് ചോദിക്കും, അവൻ പറയും എന്താ ഡയറക്ടർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഡയറക്ടറോട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
അദ്ദേഹം കേട്ടറിവാണ്. അദ്ദേഹത്തിന് എന്നെപ്പറ്റി കേട്ട ഇതേപോലെ പല ഡയറക്ടേഴ്സും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നല്ല കേട്ടോ കേട്ടോ, ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ആൾ നീയാണ്. GR Krishna director.
ആ ആ
Krishna ആദ്യം പുള്ളി അത്ര ഇഷ്ടമാണ് എന്നെ. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേര് പറയും. പുള്ളി അത്രയ്ക്ക് ഇഷ്ടമാണ് GR Krishnan.
ഓക്കെ.
അപ്പം അത് നമ്മളിന്ന് പരിചയപ്പെട്ട് കഴിയുമ്പോഴേ ഓരോരുത്തർക്ക് ഒരു മുൻവിധി പാടില്ല. ഒന്നിനും പരിചയപ്പെട്ട് കഴിയുമ്പോഴേ നമുക്ക് ഓരോരുത്തരെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് കൂടുതലടുത്ത് അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഒരാളെ പറ്റി വിലയിരുത്തരുത് എന്ന് ഉള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്.
അല്ലെങ്കിൽ സന്നദ്ധത ഉണ്ടെങ്കിൽ മാത്രം അഭിപ്രായം പറയേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി കൂടി ചോദിക്കാം. ഇപ്പോൾ
ഞാൻ എല്ലാത്തിനും സന്നദ്ധനാ.
ജിഷേട്ടൻ കൂടി ഭാഗമായിട്ടുള്ള ഷോ ആണല്ലോ ഈ സ്റ്റാർ മാജിക്, ആയിരുന്ന ഷോ ആണല്ലോ സ്റ്റാർ മാജിക്. അപ്പം അതിനകത്ത് ഇപ്പം ലക്ഷ്മി നക്ഷത്രക്കൊക്കെ വരുന്ന ഒരുപാട് വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളുണ്ട്. അവരെന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം പ്രത്യേകിച്ച് അവർ ഈ സുധിച്ചേട്ടനൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് അവരുടെ വീട്ടിലൊക്കെ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഭാര്യയുമൊക്കെ ആയിട്ട് സുധിച്ചേട്ടൻ്റെ വൈഫുമൊക്കെ ആയിട്ട് ചെയ്യുന്ന വീഡിയോസിന് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ, ഭയങ്കര പ്രശ്നമാണ് അതിനൊക്കെ.
മറ്റേ പെർഫ്യൂമാക്കി കൊടുത്തത്
ഇത് ലക്ഷ്മി നക്ഷത്രമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ആ സംഭവങ്ങളെ പറ്റിയിട്ട്?
ലക്ഷ്മി നക്ഷത്രമായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് എന്നുവെച്ചാൽ ലക്ഷ്മിയും സുധിച്ചേട്ടനും അവരുടെ ഫാമിലിയായിട്ടുള്ള ബന്ധം എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. അവരവർ ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ അവരത്ര ഫ്രണ്ട്ലിയാണ്. ലക്ഷ്മി മൊത്തത്തിൽ എല്ലാവരുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആങ്കറാണ്. നല്ലൊരു കഴിവുള്ള, നല്ലോണം പാട്ട് പാടും, നല്ലൊരു കഴിവ്. ഈ സ്റ്റാർ മാജിക്കായിട്ട് ഇപ്പോഴും പോകുന്നുണ്ടെങ്കിൽ അതിൽ മുഖ്യ കാരണം ഒന്ന് ലക്ഷ്മി നക്ഷത്രയാണ്. എന്നുവെച്ചാൽ ഈ സ്റ്റാർ മാജിക് ടമാർ പടാർ ആവുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ്, ബിഗിനിങ് എപ്പിസോഡ് ഒരു ഓണത്തിന് എന്താ സെലിബ്രിറ്റി ലീഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓണത്തിന് വേണ്ടി മാത്രത്തേക്ക് എടുത്തൊരു ഷോ ആയിരുന്നു അത്. അതാണ് പിന്നീട് ടമാർ പടാറായത്. 7 വർഷത്തോളമായി ടമാർ പടാറായത്.
അതെ അതെ,
അതിന് കഴിഞ്ഞിട്ട് സ്റ്റാർ മാജിക്കായി. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഷോ അനൂപ് ജോൺ ഡയറക്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വിഷനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്.
വിഷനാണ്.
ഇത് വെച്ചിട്ട് ആദ്യം മുതൽ കുറേ ആങ്കേഴ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആങ്കർ ശരിയാവുന്നില്ല, മാറി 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 മാറി. പിന്നെ ഇടയ്ക്ക് പേളിമാണിയൊക്കെ ഉണ്ടായിരുന്നു ആങ്കറായിട്ട്. അതൊക്കെ മാറി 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 ലക്ഷ്മിയിലെത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗ്രിപ്പ് കിട്ടിയത്. അത് ലക്ഷ്മിക്ക് അവിടെ എല്ലാവരുടെയും ഒരേപോലെയാണ് അവൾ ഹാൻഡിൽ ചെയ്യുന്നത്. ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള വാക്ക് കറക്കങ്ങൾക്ക്, പക്ഷേ അത് ഒരിക്കലും ആ ഫ്ലോറിൽ ലക്ഷ്മി കാണിക്കാറില്ല. അവളുടെ വലിയൊരു ക്വാളിറ്റിയാണത്. ലക്ഷ്മി ഒരിക്കലും, ലക്ഷ്മിക്ക് ഒരാളുമായിട്ട് തെറ്റി ദേഷ്യം പിടിച്ച്, ഇപ്പോൾ ബിനുചേട്ടനുമായിട്ട് എന്തോ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കായെന്ന് വെച്ച്, വഴക്കായിട്ടുണ്ടെങ്കിലും ലക്ഷ്മി ഫ്ലോറിൽ ആ ബിനുചേട്ടാ, അവളത് ഒരിക്കലും കാണിക്കില്ല. അത്ര പ്രൊഫഷണലിസമാണ് അവളുടെ. അവളുടെ ഒറ്റ മിടുക്കൊണ്ടാണ് ആ സ്റ്റാർ മാജിക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയും. എന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് അവളുടെ വളർച്ചയും ആ ഒരു ഇതും. അപ്പം ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കുന്നതും നമുക്ക്, എനിക്കില്ല കേട്ടോ. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ, എൻ്റെ ഈ ഇത് interview എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടേ.
ആ പിന്നെ പിന്നെ
അപ്പം അങ്ങനെ അങ്ങനെ യൂട്യൂബ് ചാനൽ ഇതൊക്കെ എക്സ്ട്രാ വരുമാനമാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നത്, അല്ലെ ഈ വ്ളോഗിങ്, അല്ലെങ്കിൽ അവർ ഇനോഗ്രേഷന് പോകുന്നു, ഇതൊക്കെ അവർക്ക് ഉണ്ടാകുന്ന എക്സ്ട്രാ വരുമാന മാർഗങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്.
വ്ളോഗിങ്.
ഇതിന് അതവളിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാൽ, ഇപ്പം മരിച്ചെടുക്ക പോയാലും ശരി, അതിനുള്ള ആൾക്കാരുണ്ട് അവിടെ, അതവരെടുക്കും, അതിന് വഴിക്കങ്ങ് പോവും. ഇതവരുടെ ഒരു എക്സ്ട്രാ വരുമാന മാർഗമല്ലേ. ഈ പറയുന്ന എത്ര പേര് അവിടെ പോയിട്ട് ഇവരുടെ കുടുംബത്തിന് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇവൾക്ക് ഇപ്പുറത്ത് വരുമാനം കിട്ടുന്നുണ്ടെങ്കിലല്ലേ ഇവർക്ക് അവിടെ സഹായം ചെയ്തു കൊടുക്കാൻ പറ്റൂ.
അതെ അതെ അതെ.
അപ്പോൾ അവളത് സഹായം ചെയ്ത് കൊടുത്തതിന് എന്താ തെറ്റ്? വേറെ ആർക്കെങ്കിലും ഈ ഒരു പരിപാടി തോന്നിയിട്ടുണ്ടോ? ഇങ്ങനൊരു ഇത് ചെയ്തു കൊടുക്കുക, ഒരു പെർഫ്യൂം ആക്കി കൊണ്ട് കൊടുക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം ഈ തോന്നാത്തവന്മാർ എന്ത് പുല്ലിനാണ് ഇവളെ വന്നിട്ട് കുറ്റം പറയേണ്ട ആവശ്യം എന്താണ്?
ഇല്ല ഇല്ല.
ഇവളെന്ത് ചെയ്തു? എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യമാണോ ചെയ്തത്? ഒരാൾ മരിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും അവർക്ക് ഇവളാൽ കഴിയുന്ന കുറച്ച് സഹായങ്ങൾ ചെയ്തു കൊടുത്തു, എന്താ തെറ്റ്? ഈ ഒരു കൈ കൊടുക്കുന്ന മറുകൈ അറിയരുത് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ചില സ്ഥലങ്ങളിൽ ഇത് അറിയണം എന്നാണ്.
അതെ അതെ.
ചിലപ്പോഴൊക്കെ ഞാൻ കാണാറുണ്ട്, ചിലർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ കുറച്ച് ഭക്ഷണപ്പൊതികൾ കൊണ്ടുപോയി കൊടുക്കുന്നു. അതൊക്കെ കാണിക്കണമെന്നേ, കണ്ടിട്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് തോന്നട്ടെ, അയ്യോ ഇയാളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, നമ്മളും ഒരു 10 ഭക്ഷണപ്പൊതി കൊടുക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ലല്ലേ?
അതെ അതെ അതെ
അപ്പം പിന്നെ എന്താ കുഴപ്പം? അവളങ്ങനെ ചെയ്തു. അതേപോലെ എന്തെങ്കിലും സഹായം അവർക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ. സുധിച്ചേട്ടൻ്റെ അല്ലേ, നമ്മളെ സുധിച്ചേട്ടൻ്റെ ഭാര്യയും കുട്ടികളും അല്ലേ, അവർക്ക് എന്തെങ്കിലും സഹായം അവൾ ചെയ്യുന്നത് ചെയ്തോട്ടെന്നേ. വേറെ ആരുടെയും പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടോ വേറെ ആർക്കുന്ന് പിടിച്ച് പറിച്ചിട്ടോ അല്ലെങ്കിൽ ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് മറ്റവരും ഇവരും ചാരിറ്റി പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് വലിയ വണ്ടിയും ഇതും മേടിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ. ഇവൾ അധ്വാനിച്ചിട്ട് ഇവളുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട്, അല്ലെങ്കിൽ ഇവൾ ഇനോഗ്രേഷന് പോയിട്ടുള്ള വരുമാനം കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആങ്കറിങ് ചെയ്യുന്ന വരുമാനം കൊണ്ടാണ് ഇവൾ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ അതെ.
ഇതിനെ കൊണ്ട് ഇത്രയും ലോകത്ത് ഒരു രാജ്യത്ത് വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ഒരു ഇഷ്ടമുള്ളൊരു സാധനം കൊണ്ട് കൊടുക്കുന്നില്ല, എന്താ തെറ്റ്? ഇപ്പം നിങ്ങൾ പിന്നെ നാളെ ദുബായി പോകുന്നു, നമ്മൾ നാളെ സുഹൃത്തുക്കളാ, ജിഷ്ണെ വരുമ്പോൾ എന്നാ കൊണ്ടുവരണ്ടേ, എടാ ഒരു പെർഫ്യൂം കൊണ്ടുവരണേ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്നു, അതിനെന്താ തെറ്റ്? എന്താ മോശം? അതിനെന്താ ഇത്ര വലിയ ഇഷ്യൂ ആക്കാൻ മാത്രം എന്താ കാര്യം? അത് യൂട്യൂബിൽ കണ്ടോണം, അത് യൂട്യൂബിൽ കണ്ടോളല്ലേ ഇവരെല്ലാം അറിഞ്ഞത്. ആർക്കെങ്കിലും തോന്നിയോ വേറെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം? ഇല്ലല്ല, കൊണ്ട് കൊടുത്തോ, നിങ്ങളും വീഡിയോ എടുത്തോ, അതിന് കിട്ടുന്ന റെമ്യൂണറേഷൻ കുറച്ചെന്തൊക്കെ അവർക്ക് കൊടുക്ക്, ചെയ്തോ. എന്തിനാ ഈ കുറ്റം പറയണേ? പാവം അവൾ അത്രയും സ്നേഹമുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിൽ അത്രയും സ്നേഹമുള്ളവളാണ്. ഞാൻ ഒരിക്കലും ലക്ഷ്മിയെ കുറ്റം പറയില്ല. ഞാൻ വേറെ ആൾക്കാർക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാണത് വീഡിയോ എടുത്ത് കാണിച്ചു, വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഇവർക്കെന്താ അല്ലേ?
അതെ അതെ. അതിലെ നന്മ ആണ് ആളുകൾ കാണേണ്ടത്.
അത്ര നന്മ കണ്ടാൽ പോരെ, അതിൽ പോസിറ്റീവ് വശം കണ്ടാൽ പോരെ.
ഡെഫിനറ്റ്ലി.
ഇത് എന്തിന്, അതിലെന്താണ് നെഗറ്റീവ് വശം കാണാനുള്ളത്? വീഡിയോ എടുത്തു എന്നുള്ള ആ ഒരു നെഗറ്റീവ് വശമാണോ?
ആണോ? നേരത്തെ പറഞ്ഞ പോലെ മറ്റേ സീരിയലിൻ്റെ കാര്യം പറഞ്ഞ പോലെ സീരിയൽ എൻഡോസൾഫാൻ പോലെ ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ സീരിയലിന് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഉണ്ണിമുകുന്ദ പുതിയ പടം ഇറങ്ങാൻ പോകണം, മാർക്കോ, മലയാളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വയലൻസ് ഉള്ള സിനിമയാണ്. അപ്പോൾ ഇതൊന്നും എൻഡോസൾഫാൻ പോലെ വിഷമല്ലേ? ഈ സീരിയലിൽ കാണിക്കുന്ന അമ്മായിപ്പോരാണോ ലോകത്തിലെ ഏറ്റവും വലിയ വിഷം? ഈ കുത്തിക്കൊല്ലുന്നതും കില്ലെന്ന് പറഞ്ഞൊരു പടമുണ്ട്, കൊന്ന് കത്ത ഇറക്കുന്നു. ഇത് കാണുന്നത് 18 18+ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നെങ്കിലും ഈ 18 താഴെയുള്ള കുട്ടികളാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത് സത്യമാണ്.
ഈ പറയുന്ന ഗെയിം BGMI അങ്ങനത്തെ എല്ലാം കൊല്ലും കൊലയല്ലേ? ഈ പറയുന്ന യൂട്യൂബിലായാലും ഇത് ഈ യൂട്യൂബേഴ്സ് പലരും തെറി പറഞ്ഞുകൊണ്ടാണ് യൂട്യൂബ് അവതരിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി ഈ സീരിയലിൻ്റെ വാർത്ത പറയുന്ന, ഇതിനെപ്പറ്റി കുറ്റം പറയുന്ന ഈ യൂട്യൂബിലുള്ള ആൾ തെറി പറഞ്ഞുകൊണ്ടാണ് ഇയാളുടെ ഇത് പറയുന്നത്. ഇയാൾക്ക് കുറേ ഫാൻസ്. ഇപ്പോൾ തൊപ്പി എനിക്ക് ഇഷ്ടക്കുറവൊന്നുണ്ടായാലും പറയുന്നതിൽ കുറേ തെറികളുണ്ട്. അല്ലെങ്കിൽ വേറെ സായി പോപ്പി ഞാൻ കാണാറുണ്ട്, ഗെയിം രസമാണ്. അത് ചെറിയ കുട്ടികൾ കാണുമ്പം അതൊന്നും ആരെയും ബാധിക്കില്ല അല്ലേ? നമുക്ക് പ്രായമായ അമ്മമാരും അമ്മൂമ്മമാരും വഴി തെറ്റുന്നതാണ് ഇവർക്കൊക്കെ പ്രശ്നം. സീരിയൽ കണ്ടിട്ട് ഇതാണോ പ്രശ്നം? ഇതാണോ എൻഡോസൾഫാൻ? അല്ലല്ലോ, ഇതൊക്കെയല്ലേ എൻഡോസൾഫാൻ. അപ്പോൾ ഈ സിനിമ കാണുന്ന പ്രശ്നമൊന്നുമില്ല. ദൃശ്യം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ആൾക്കാർ പിന്നെ അതേ മോഡലിൽ കൊലപാതകം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്തുകൊണ്ട് ദൃശ്യം എൻഡോസൾഫാൻ അല്ല എന്ന് പറയുന്നില്ല? അപ്പോൾ അത് തെറ്റല്ല. പിന്നെ എന്ത് സീരിയൽ എന്ത് എൻഡോസൾഫാൻ വന്നു? സീരിയൽ കാണിക്കുന്നത് അമ്മായിമ്മ പോരാണോ ഈ എൻഡോസൾഫാൻ?